എനിക്ക് വയ്യ നിന്റെ അടുത്ത് ജീവിക്കാൻ.
അല്ല, ഈ ഡൈവോഴ്സ് എവിടെ വെച്ചേക്കണത്?
എനിക്ക് ഇന്ന് തന്നെ ഡൈവോഴ്സ് എടുത്തു തരണം.
അരിക്കളത്തി മുട്ട വെച്ചിരുന്ന അതും പൊട്ടിച്ചാണ്.
എനിക്ക് വയ്യ നിന്റെ അടുത്ത് ജീവിക്കാൻ. എനിക്ക് ഇന്ന് തന്നെ ഡൈവോഴ്സ് എടുത്തു തരണം.
ഒരു സാധനം നിങ്ങൾ സ്വന്തം കൈ കൊണ്ട് എടുക്കൂലല്ലോ. എല്ലാ സാധനവും ഞാൻ തന്നെ നിങ്ങളെ കയ്യിലെടുത്ത് വെച്ച് തരണം. ഇനി ഡൈവോഴ്സും ഞാൻ തന്നെ എടുത്തു വെച്ച് തരണമായിരിക്കും. അല്ല, ഈ ഡൈവോഴ്സ് എവിടെ വെച്ചേക്കണത്?
അരിക്കലത്തിനകത്ത്.
ദൈവമേ, അരിക്കളത്തി മുട്ട വെച്ചിരുന്ന അതും പൊട്ടിച്ചാണ്. ഒരു സാധനം സൂക്ഷിച്ച് വെക്കേയില്ല. ഒന്ന് നോക്കട്ട്.
No, no, no.
இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.